ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകണാണ്. ഇപ്പോൾ ഇന്നലെ ഇവൾക്ക് നൈറ്റ് ഓഫ് ആയിരുന്നു. നൈറ്റ് ഓഫ് കഴിഞ്ഞ് ഇന്ന് തിരിച്ചു പോകണം അല്ലേ? ഇന്ന് തിരിച്ചു പോകണം. അപ്പോൾ അതിന് മുമ്പ് ഇവിടെ അമ്പലത്തിൽ ഉത്സവം ആയതുകൊണ്ട് ഒരു പറ കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി ഇങ്ങ് പോയിട്ടുണ്ടായി, നിങ്ങൾ ആ കണ്ട ന്യൂ ബോൺ ആ ഷൂട്ടിൻ്റെ കഴിഞ്ഞിട്ടുള്ളത്. പക്ഷേ അന്ന് തിരക്കായിരുന്നു. തിരക്കല്ല, ആന അമ്പലത്തിൽ കയറിയ ശേഷം പറ കൊടുക്കാൻ ലേറ്റ് ആകുമായിരുന്നു. പിന്നെ നമുക്ക് അത്ര നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് രാവിലെ എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് നേരത്തെ എണീറ്റ് കുളിച്ച് ഞങ്ങളിപ്പോൾ അമ്പലത്തിൽ പോകാൻ പോകുന്നു. അപ്പോൾ ഇങ്ങനെ പോയാലോ?
ഇല്ല, കഴിഞ്ഞല്ല.
ഫ്രണ്ട്സ്, അങ്ങനെ പറയ കൊടുത്ത് കറക്റ്റ് സമയത്താണ് എത്തിയിട്ട്. ജസ്റ്റ് മിസ്സാണ്. ഒരു ഇത്തിരി കൂടെ ഞങ്ങൾ വൈകിയെങ്കിൽ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ലായിരുന്നു അല്ലേ?
അതെ.
ഇന്നലെ ഇന്നലെ മിസ്സായതാണ്. ഇന്നലെ മിസ്സായെന്ന് വെച്ചാൽ ആ ടൈം ലേറ്റ് ആവുമെന്ന് അറിയാവുന്നതുകൊണ്ട് ഇന്നലെ കൊടുത്തില്ല. അതുകൊണ്ട് ഇന്ന് കാലത്ത് വന്നു.
പത്ത് മണി പത്തര വരെ നിക്കണം എന്ന് പറഞ്ഞു.
ആ പത്തര വരെ, പത്തര അല്ല ഒരു ഒമ്പതര കഴിയും. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഒരു ഏഴേ മുക്കാലെന്തോ ആയിരുന്നു. ഇപ്പം വന്നിട്ട് പെട്ടെന്ന് ഈ സൈഡിലേക്കാണ്. അപ്പോൾ ആന അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ആനനെ കണ്ടിട്ട് വീട്ടിലേക്ക് ഒരു ഡ്യൂട്ടിക്ക് പോകാനുള്ള പ്ലാനാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളപ്പോൾ ആനനെ കണ്ടിട്ട് തിരിച്ചു പോണേ. വണ്ടി അമ്പലത്തിലാണ് വെച്ചേക്കണത്. കഴിഞ്ഞ കൊല്ലം വരെ ഇവിടെ മൂന്ന് ആനകളായിരുന്നു കേട്ടോ. ലാസ്റ്റ് രണ്ട് ദിവസം വരുന്ന ആനകൾ. നമ്മുടെ ഈ അമ്പലം വരുന്ന കാർത്തിക ക്ഷേത്രമുണ്ട് ഫോർട്ട് കൊച്ചി. അച്ഛൻ ഇവിടെ തന്നെ ഇവിടുത്തെ ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ അച്ചാച്ചൻ ഇവിടുത്തെ ശാന്തിയായിരുന്നു. അപ്പോൾ എങ്ങനെയുണ്ടായി? പക്ഷെ ഇവർക്ക് മര്യാദക്ക് ഉത്സവം കൂടാൻ പറ്റില്ല. ഇന്നലെ നൈറ്റ് ഓഫ് ആയിരുന്നു. അതിൻ്റെ ഉറക്ക ക്ഷീണം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പോവേണ്ടി വന്നു. ഇന്നിപ്പോൾ നൈറ്റ് ഓഫ് കഴിഞ്ഞിട്ട് ഇന്ന് ഡ്യൂട്ടിക്ക് കയറണം. ഇന്ന് ഈവനിങ് ഡ്യൂട്ടി. അപ്പോൾ ഉച്ചക്ക് കയറണം നമുക്ക് അല്ലേ?
ഉം ഉച്ചയ്ക്ക് പോണം, പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോ പോണം.
അതുകൊണ്ട് മര്യാദക്ക് നമുക്ക് ഉത്സവം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കും മര്യാദക്ക് വരാൻ പറ്റില്ല. അതും ഒരു കാര്യം തന്നെയാണ്. ഞാൻ എല്ലാ ദിവസവും എല്ലാ എല്ലാ ദിവസവും എല്ലാ പ്രാവശ്യവും ഫുൾ ടൈം ഉണ്ടായിരുന്ന ഉത്സവമാണ്. പക്ഷേ ഇത്തവണ ഇവക്കും വരാൻ പറ്റാത്തതുകൊണ്ട് എനിക്കും കുറച്ചൊരു ടൈം ലിമിറ്റേഷൻ വന്നു. അപ്പോൾ വന്ന ടൈം നല്ല മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യണമെന്നുണ്ടായി.
അല്ല, എല്ലാരും ചോദിക്കണേ ഇന്നലെ വൈകുന്നേരം എന്താ കാണാനാ ശ്രീകൃഷ്ണൻ വീഡിയോ എടുക്കാനുണ്ടായില്ലല്ലോ.
അതുകൊണ്ട് വ്ളോഗ് ചെയ്തു. ആ ഞാൻ വന്ന് അതെ ഞാൻ വന്ന് വന്നിട്ട് ഇവക്ക് പിന്നെ വയ്യ വയ്യാത്ത പോലെ വന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ തിരിച്ചു പോയി അല്ലേ?
ഉം. ഉണ്ട്.
ഫ്രണ്ട്സ്, അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് വീട്ടിലെത്തി. അപ്പം അമ്മക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകണ്ട. അപ്പോൾ കൊച്ചിനെ ഇന്ന് ലച്ചു ഇറക്കിയത്. പെട്ടെന്ന് ഇറങ്ങിയല്ലേ? ഒരു എക്സ്പീരിയൻസ് ഒരു എക്സ്പീരിയൻസ് ആയിക്കോട്ടെ.
കുറച്ച് അയ്യോ.
അപ്പോൾ അതിന് പിന്നെ ഇന്നലെ ഷൂട്ടിന് ന്യൂ ബോണിൻ്റെ സാധനങ്ങൾ റെൻറ്റിന് എടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് അളിയൻ നേരത്തെ പോയതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എന്നിട്ട് അവിടെ നിന്ന് തോപ്പുംപടി എന്നുള്ള വണ്ടി കയറി പോയ പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും കൊടുക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് അങ്ങനെയാണ്
എല്ലായിടത്തില്ലേ? എല്ലായിടത്തും.
എടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അങ്ങനെ റെൻ്റൽ ഐറ്റംസൊക്കെ നമ്മൾ തിരിച്ചിവിടെ കൊടുത്ത് ഇനി ലച്ചുവിനെ നമുക്ക് തോപ്പുംപടി പാലത്തിനോടാക്കി കൊടുക്കണം.